അപ്പോൾ ശിക്ഷ, കൽപ്പം, വ്യാകരണം, നിരുക്തം, ഛന്ദസ്, ജ്യോതിഷം. ജ്യോതിഷം മറ്റൊരു സമുദ്രമാണ്. അതായത് വൈദികങ്ങളായ എല്ലാ കർമ്മങ്ങൾക്കും, നിത്യനൈമിത്തിക കർമ്മങ്ങൾക്കും അനിവാര്യമായി സമയനിർണയത്തിൻ്റെ ആവശ്യമുണ്ട്. ഓരോന്നും ഓരോ സമയത്ത് വേണം ചെയ്യാൻ. അതെന്തിനാ ഈ സമയം നോക്കണത്? നമ്മൾ സമയബദ്ധരായതുകൊണ്ട്. നമ്മൾ സമയബദ്ധരല്ലായിരുന്നെങ്കിൽ സമയം നോക്കേണ്ട ആവശ്യമില്ല. നമ്മൾ സമയബദ്ധരാണല്ലോ. നമ്മളെ ശരീരം സമയബദ്ധമല്ലേ? അതെ. കാരണം ഒരു ബയോ ക്ലോക്ക് ഇതിനുള്ളിൽ നിലവിലുണ്ടെങ്കിൽ അതൊരു യൂണിവേഴ്സൽ ക്ലോക്കിനനുസരിച്ചാണ്. ആ യൂണിവേഴ്സൽ ക്ലോക്കിനെ സ്വാധീനിക്കാൻ നമുക്ക് കഴിയില്ല. കഴിയിച്ച ഉദയത്തിൻ്റെ സമയം മാറ്റി തരൂ, അസ്തമയത്തിൻ്റെ സമയം മാറ്റി തരൂ, പറ്റുമോ? ഇല്ല. ചന്ദ്രൻ ഇന്ന സമയത്ത് ഉദിക്കും, ഇന്ന സമയത്ത് ഉദിച്ചിരിക്കും. സൂര്യൻ ഇന്ന സമയത്ത് ഉദിക്കും, ഉദിച്ചിരിക്കും. അതുപോലെ ഈ സമയബദ്ധമായൊരു ലോകത്തിൽ ജീവിക്കുമ്പോൾ നമ്മളെല്ലാ കാര്യങ്ങൾക്കും സമയം നോക്കണം. അപ്പോൾ സമയനിർണയത്തിന് എന്തെല്ലാം ഘടകങ്ങളുടെ സ്വാധീനമുണ്ട്? ഗ്രഹനക്ഷത്രാദി ഗണന ചെയ്ത് സമയനിർണയം ചെയ്യുന്ന ശാസ്ത്രമാണ് ജ്യോതിഷം വാസ്തവത്തിൽ. പിന്നീട് ജ്യോതിഷത്തിൽ വികാസം വന്നു, അതിന് വിരോധമില്ല, നല്ലതാണ്. വികാസം ഇപ്പം എല്ലാത്തിലും വരില്ലേ? ഇല്ല. ഏതൊരു ടെക്നോളജിയും മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റെ പ്രയോഗങ്ങൾ പലത് പലത് വരും, ഇല്ലേ? ഏതുദ്ദേശത്തിലാണോ ഉണ്ടാക്കിയത് അതിൽ മാത്രം ഒതുങ്ങിയിട്ടാണോ ടെക്നോളജി നിൽക്കുക? ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. എത്രയോ ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇപ്പം ന്യൂക്ലിയർ എനർജി അതിനെക്കുറിച്ചുള്ള കണ്ടെത്തൽ, തൻ്റെ റിലേറ്റിവിറ്റി പ്രിൻസിപ്പിളെല്ലാം രൂപപ്പെടുത്തിയതിന് ശേഷം ഇത് ലോകത്തിന് എത്രമാത്രം ഉപകാരപ്രദമായിരിക്കും എന്ന് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഐൻസ്റ്റീൻ എഴുതിയിട്ടുണ്ട് ഡയറിയിൽ. അതേ ഐൻസ്റ്റീൻ താൻ മരിക്കുന്നതിന് മുമ്പ് തന്നെ കണ്ടു അത് വിനാശകരമായ ഒരു പ്രയോഗത്തിന് ഉപയോഗിച്ചത്. ആറ്റം ബോംബ്, രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ ഭാഗമായി ആറ്റം ബോംബ് വർഷിച്ചത് കണ്ടപ്പോൾ അതേ ഐൻസ്റ്റീൻ എഴുതി അതേ ഡയറിയിൽ, അതേ ഡയറിയല്ല, ഡയറി വേറെ. അപ്പോൾ അതിൻ്റെ പ്രയോഗമാണ്. അതേസമയത്ത് ഇന്ന് ന്യൂക്ലിയർ മെഡിസിൻ വളരെ വികസിച്ചിട്ടുള്ള ശാസ്ത്രശാഖയാണ്, വികസിച്ചുകൊണ്ടിരിക്കുന്ന ശാസ്ത്രശാഖയാണ്. അതേ ആണവികോർജത്തെ മനുഷ്യൻ്റെ രോഗചികിത്സയ്ക്കും മറ്റും ഉപയോഗപ്പെടുത്തുകയാണ്. അപ്പോൾ ഒന്നിനെത്രയോ വിനിയോഗങ്ങളുണ്ട്.
അതുപോലെ പിൽക്കാലത്ത് ജ്യോതിഷത്തിൽ ധാരാളം വിനിയോഗങ്ങൾ വർദ്ധിച്ചു. നിമിത്തശാസ്ത്രത്തിൻ്റെ ചേർച്ച, ഫലപ്രവചന ഭാഗം ചേർത്തത്, ഇങ്ങനെ ഇങ്ങനെ പല വികാസ പരിണാമങ്ങളും വന്നിട്ടുണ്ട്. പക്ഷെ ശരിക്കും പ്രാഥമികമായി ജ്യോതിഷം എന്ന് പറഞ്ഞാൽ സമയനിർണയത്തിനുള്ള ശാസ്ത്രമാണ്.